പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു മോർണിംഗ് ആണ്. കാരണം ഇന്ന് നിങ്ങൾക്ക് ഞാൻ നല്ലൊരു സർപ്രൈസാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോ, ഇന്ന് രാവിലെയുള്ള ഞങ്ങളുടെ ഒരു അന്തരീക്ഷമാണ് ഈ കാണുന്നത്. നർമ്മദാപുരത്തിൻ്റെ നർമ്മദ നദിയും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഫുൾ കോട വന്ന് മൂടിയേക്കാം. അതിൻ്റെ അങ്ങ് അപ്പുറത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു ക്ഷേത്രം, രാമക്ഷേത്രമൊക്കെ. പക്ഷേ ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒന്നും കാണില്ല. എന്നിട്ടും ഈ തണുപ്പ് നിന്ന ആൾക്കാർ കുളിക്കുന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയ അവസ്ഥ. പക്ഷെ എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. തണുത്ത എന്താ പറയുക, ഈ മഞ്ഞിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ദേഹത്തേക്കും വെള്ളം തെറിക്കുന്നുണ്ട് കേട്ടോ. ഇതെവിടെ നിന്ന് ഞങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ പിടിച്ചോണ്ട് നിൽക്കുക. വിശേഷം മൊത്തം മഞ്ഞായിരിക്കും, കാരണം ഫുൾ മഞ്ഞാണ് ഇന്ന്. അതായത് ഇങ്ങനെ പുക പോലെ പോകുന്നത്, കാറ്റത്തെ ഫുൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. അതാ ബാക്കിലൊക്കെ നോക്കി ഫുൾ മഞ്ഞ. മഞ്ഞാണോ മഴയാണോ എന്നൊന്നും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം നമ്മുടെ ദേഹത്ത് ഈ വെള്ളവും തെറിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല മഞ്ഞ് പെയ്യുന്നതെന്ന് പറയാം. ഇതാണ് നർമ്മദാപുരം. ഇതാണ് ഞങ്ങളുടെ ബോർഡ് ശാന്തിഗ്രാമിൻ്റെ. കണ്ട ആളുകൾ നിന്ന് തീ കായ. ഇവിടെ ഇങ്ങനെ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നദിയിലേക്ക് ഇറങ്ങാൻ പോവും. ഭയങ്കര തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല. ഇതൊക്കെയാണ് ക്ഷേത്രങ്ങൾ. ഇറങ്ങുന്നൊക്കെ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ നടുപിടിയും. അമ്മേ, ഒരു രക്ഷയില്ല. ആൾക്കാരൊക്കെ നിന്ന് കുളിക്കാം. ഈ തണുപ്പത്ത് നിന്ന് വെള്ളത്തിൽ ഇറങ്ങുന്ന കാര്യം നമുക്കൊന്നും ചിന്തിക്കാനേ പറ്റില്ല. അതുപോലെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക, ഫുൾ മഞ്ഞാട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ അമ്മ, മഞ്ഞായിട്ടേ. എന്നിട്ടും എന്തോ എന്താ പറയാനും കൂടി പറ്റില്ല, വാ തുറക്കാൻ പറ്റില്ല, കാരണം തണുത്തിട്ട് ഒരു രക്ഷയില്ല. പക്ഷെ എൻ്റെ അമ്മയെ ആകെ മൂടി നിൽക്കുക. ഇന്നത്തെ എനിക്ക് തോന്നി ഇങ്ങനെ മഞ്ഞ് പെയ്യുന്നുണ്ട്. ഇപ്പം ഇത് വീഡിയോ എടുത്ത് ഇന്നിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാമെന്ന്. കാരണം ഇവിടുത്തെ തണുപ്പൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ ഡൽഹിയിലൊക്കെ നല്ല തണുപ്പ് തന്നെയാണ് കേട്ടോ. ഡൽഹിയിലെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും ഇതേപോലൊക്കെ തന്നെയാണ്. മഞ്ഞ് വന്ന് മൂടിയേക്കാന്നാ പറഞ്ഞേ. ഞാൻ പിന്നെ 2-3 ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത്, അതാണ് പിന്നെ അത്രയും അങ്ങോട്ട് ശരീരത്തേക്ക് തണുപ്പേക്കുള്ള, തലയിലേക്കൊക്കെ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
വെള്ളത്തിൻ്റെ നദിയിലേക്ക് ഒന്ന് പതിയെ ഇറങ്ങാമെന്ന് കരുതിയിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാനില്ല. കാരണം ഒന്നാമതേ തണുപ്പ്, വെള്ളത്തിന് അത്ര തണുപ്പുണ്ടാവില്ല ചിലപ്പോൾ. കാരണം മഞ്ഞുണ്ടെന്ന് കരുതിയിട്ടേ വെള്ളത്തിന് തണുപ്പാണെന്നില്ല. വെള്ളമൊക്കെ ഇതാ ഓളം തട്ടിക്കൊണ്ടിരിക്കുക. മാ നർമ്മദ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കി നടന്നതിന് ചാണകത്തിലൊക്കെ നമ്മൾ ചവിട്ടും. കാരണം ഇഷ്ടംപോലെ പശുക്കളും ഒക്കെ ഉള്ള കാരണേ അവിടെ ഇവിടെയൊക്കെ ചാണകം തന്നെയായിരിക്കും. ഉഫ്, എൻ്റെ അമ്മേ. അത് കണ്ടില്ലേ, ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ശിവലിംഗവും അതുപോലെ തന്നെ ഒരു നന്ദി, ചന്ദനത്തിരി കത്തിച്ച് വെക്കുക, ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ആൾക്കാർ ഈ പൂവ് എറിഞ്ഞ് കഴുകുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കരുതും പൂ ശുദ്ധിയാക്കാന്നല്ല. അതിനകത്ത് കാന്തം വെച്ചിട്ട് നദിയിൽ നിന്ന് ഈ ആളുകളുടെ സ്വർണവും പൈസയൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ എടുക്കുന്നതാണ്. ഇത് ഒരു പെൺകുട്ടി അവിടെ നിന്ന് ശിവന് പൂജ ചെയ്യുക. എൻ്റെ അമ്മീ, ഇവിടെ വലിയൊരു ശിവലിംഗം ഇരിപ്പുണ്ട്. കേട്ടോ ഞങ്ങളുടെ റിസോർട്ട് നർമ്മ റിവർ വ്യൂ റിസോർട്ട് എന്ന് ആണ് അതിൻ്റെ പേര്. റിസോർട്ടിൻ്റെ മേലൊക്കെ ഫുൾ കോടൊന്ന് കൂടിയേക്കാ. ഇത്ര നേരം ചേച്ചിമാരും കൂട്ടുകാരനൊക്കെ അവിടെ നിൽപ്പുണ്ടായി. അവരകത്തേക്ക് കയറി പോയുണ്ടാവും, കാരണം തണുപ്പ് സഹിക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ വീഡിയോ എടുക്കണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാ. ഇതാ ഇതിലിങ്ങനെ വഴിയൊക്കെ പോകുന്നുണ്ട്. ഇതങ്ങ് അവിടെ നല്ല രസമാണ്, ഒരു ദിവസം അവിടെ പോവാം. പക്ഷേ അതിലൊന്നും ചവിട്ടി നടക്കാൻ പറ്റില്ല, കാരണം ആളുകളൊക്കെ ടോയ്ലറ്റ് യൂസ് ഫുൾ പറമ്പുകളിലാണ് പണ്ടത്തെ പോലെ. അപ്പം എന്തായാലും ഇതാ സ്നേഹിച്ചിയൊക്കെ അവിടെ നിൽപ്പുണ്ടായി. ഇനിയിപ്പോൾ ഈ പടിയൊക്കെ കയറി മേലോട്ട് കയറണം. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാ. ഈ അമ്പലത്തിൻ്റെ മേലെ കണ്ടോ വലിയൊരു ശിവലിംഗമൊക്കെ ഇരിപ്പുണ്ട്. തണുത്തിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. പിള്ളേരൊക്കെ സ്കൂളിൽ പോകണ നോക്കി കാണാൻ കൂടി പറ്റുന്നുണ്ടാവില്ലേ, കാരണം. അങ്ങനെ തിരിച്ച് കയറാം. ആളുകൾ തീ കഴിയാനിരിക്കുക.
ഇവിടുത്തെ സ്റ്റാഫുകളാട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് ദോശ, ഗ്രീൻ പീസ് കറി. ഇതൊക്കെ രാവിലെ അവരെഴുന്നേറ്റുണ്ടാക്കുന്ന കേട്ടോ. ചെറിയൊരു മുടിയൊക്കെ കിട്ടി. ഇപ്പോൾ വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഒച്ചപ്പാടും കളി ഉണ്ടാക്കിയേനെ ഒരു മുടിയൊക്കെ കണ്ട്. പക്ഷെ കാര്യമില്ല, പറഞ്ഞിട്ട് എന്താ തിരക്ക് പിടിച്ച് എടുക്കല്ലേ ഓരോ പണികളും. എന്താ പറയുക, ഇപ്പം ഇന്നലത്തെ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടേണ്ടെന്ന് വിചാരിക്കുന്നു. തട്ടിക്കൂട്ട് ചിക്കൻ കറി അത് കണ്ടിട്ട് എൻ്റെ ചാച്ചൻ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കിരാ നിൻ്റെ തട്ടിക്കൂട്ട് ചിക്കൻ കറി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ എന്താ ഒത്തിരി പേര് നല്ല കമൻ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട്സായാലും ഭയങ്കര എൻകറേജിങ് ആണ്. അവരൊക്കെ എപ്പോഴും പറയും നല്ലതാണ്, വീഡിയോ നന്നായി വരുന്നുണ്ട്, ഇത്തിരി കൂടി ക്ലാരിറ്റി വേണം. നമ്മൾ ഫോണൊക്കെ എടുക്കുന്നുണ്ട്, പതിയെ സമയം എടുക്കും. ഇവിടെ നിന്ന് നാട്ടിൽ ചെല്ലട്ടെ, നാട്ടിൽ ചെന്നിട്ട് ഐഫോണോ വൺ പ്ലസോ ഏത് വേണമെങ്കിൽ എടുക്കാന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയും. പതിയെ എല്ലാം പതിയെ മതിയല്ലോ. പിന്നെ എന്താ, നിങ്ങൾക്കൊക്കെ എന്തായിരിക്കും ഓരോ ദിവസം ഓരോ പരിപാടി? ഇപ്പോൾ ചില അമ്മമാരായിക്കോട്ടെ, ഇങ്ങനെ നമ്മളിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും കേട്ടോ, വീട്ടിലെ അമ്മയൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ നമുക്ക് വലിയ മീച്ചമില്ല, ഉപ്പ് കുറഞ്ഞു, എരിവ് കുറഞ്ഞു, ഇപ്പം ഒന്നുമില്ല. നമ്മളുണ്ടാക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് മിണ്ടാതെ ഇരുന്ന് കഴിക്കും. പക്ഷെ വീട്ടിൽ ഞാൻ ചെയ്യുകയും ചെയ്യും. എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെ വ്ളോഗിലൊക്കെ കുറച്ച് ബ്യൂട്ടി ടിപ്സൊക്കെ ഞാൻ പറയാം. അതായത് ഞങ്ങളുടെ ആയുർവേദത്തിൽ തന്നെ നമ്മൾ കുറേ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ എന്താണെന്നൊക്കെ ഉൾപ്പെടുത്താം. ഒരു ദിവസം അതിൻ്റെ വ്ളോഗ് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ സംഭവമൊക്കെ വാങ്ങാൻ കിട്ടും, ആയുർവേദ കടകളിലൊക്കെ കിട്ടും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണല്ലോ.
ഇപ്പം ചിലർക്ക് ആയുർവേദം പറ്റില്ല, ആയുർവേദമല്ല നാച്ചുറലായിട്ടുള്ള സംഭവം പറ്റില്ല. എനിക്ക് നാച്ചുറലായിട്ടൊരു സാധനം എൻ്റെ മുഖത്തോ കാര്യങ്ങളൊക്കെ പറ്റില്ല. എനിക്ക് പുറത്തുനിന്ന് എന്ത് ക്രീമോ എന്ത് വാങ്ങിച്ച് തേച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ആയുർവേദപരമായിട്ട് എന്തെങ്കിലുമൊക്കെ, അതായത് ഇങ്ങനെ എന്താ പറയുക, ചില ആയുർവേദ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല മുഖത്തിനൊന്നും. അപ്പോൾ കുരുക്കളുണ്ടാവാൻ തുടങ്ങും. പക്ഷെ എൻ്റെ ചേച്ചിക്കൊക്കെ നേരെ തിരിച്ചാ, അവൾക്ക് ഈ പച്ചമഞ്ഞളും അരിയപ്പും മാത്രമേ പറ്റുള്ളൂ, ക്രീമുകളും കാര്യങ്ങളൊന്നും പറ്റൊന്നുമില്ല. അങ്ങനെ. പിന്നെന്താ വേറെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും കമൻ്റൊക്കെ ഇടണം കേട്ടോ. നിങ്ങൾക്ക് എന്ത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ കാര്യങ്ങളൊക്കെ ഇടാം, ഒരു കുഴപ്പമൊന്നുമില്ല. എനിക്ക് പിന്നെ അങ്ങനെ വിഷമമൊന്നുമില്ല. ഇപ്പം ചില ആളുകളുടെയൊക്കെ വീഡിയോസിൽ കമൻറ്റ് ഇട്ടാൻ കണ്ടു കഴിഞ്ഞാൽ ദൈവമേ ഇവരൊന്നും അമ്മയും അല്ലെങ്കിൽ അതായത് ചില അമ്മമാരുടെ വീഡിയോസിനൊക്കെ കമൻറ്റ് തന്നു കഴിഞ്ഞാൽ ഇവനൊന്നും അമ്മയില്ലേന്ന് നമുക്ക് തോന്നിപ്പോവും. അതുപോലെ ചില നല്ല ബ്ലോഗേഴ്സൊക്കെ ഉണ്ടല്ലോ, ഏറ്റവും ഹൈയിൽ നിൽക്കുന്ന ബ്ലോഗർക്ക് വരെ ഇടുന്ന കമൻറ്റുകൾ നെഗറ്റീവ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഉള്ളൂ. അങ്ങനെയൊക്കെ. നമുക്ക് ഉച്ചയായി ഫുഡ് കഴിക്കാം. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വലിയ നിർവാഹമില്ല, കാരണം ഭയങ്കര തണുപ്പാണ്. തണുത്തിട്ട് ഒരു രക്ഷയില്ല. ഞാൻ ഇപ്പോൾ ഫുഡ് കഴിച്ചാലും കാല് നീട്ടി കഴിക്കുള്ളൂ, കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇതാണ് ഫുഡൊക്കെ. ചോറ്, ദോശ, ഗ്രീൻ പീസ് കറി. അയ്യോ ഒരു കറി എടുത്തില്ല. പയറ് തോരനും കൂടി ഉണ്ട്, അത് ഇന്നലത്തെയാണ്. ഇന്നലെ ഇപ്പോൾ ചിക്കൻ വെച്ച കാരണം പയറ് തോരൻ ബാക്കിയായിരുന്നു. ഇന്നും നമ്മൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം വേസ്റ്റ് ആക്കരുതല്ലോ, കാശ് കൊടുത്ത് വാങ്ങുന്നതല്ലേ, എല്ലാവരും കഷ്ടപ്പെടുക. പിന്നെ നമുക്ക് അയ്യോ ഇട്ടത് കൂടിപ്പോയി. സാറില്ല, പയറ് തോരൻ വലിയ കാര്യമായിട്ട് ആരും കഴിക്കാൻ ചാൻസ് ഇല്ല ഇന്നലത്തൊക്കെ ആയതുകൊണ്ട്. പക്ഷെ എനിക്ക് കളയാൻ തോന്നില്ല എന്ത് സാധനം, കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഭക്ഷണം എനിക്ക് കളയുന്ന ഒട്ടും ഇഷ്ടമുള്ള കാര്യമാണ്, അതിപ്പോൾ ആരാണെങ്കിലും. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സബ്സ്ക്രൈബേഴ്സ് പതിയെ കയറി വരുന്നുണ്ട്, വ്യൂസും കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ.
കാരണം ഈ കാരണം കാരണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്. അതൊരു ശൈലിയായിപ്പോയി, പതിയെ പതിയെ മാറ്റാം. അതുപോലെ തന്നെ ഓക്കെ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഇതിൽ കയറി കയറി വരും. ഇന്നത്തെ ഫുഡ് ഇതാണ്: ചോറ്, ദോശ, പയർ തോരൻ, ഗ്രീൻ പീസ് കറി. നല്ല അടിപൊളി ഗ്രീൻ പീസ് കറി കേട്ടോ. കാരണം സ്നേഹ ചേച്ചി ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഒരു ഡേ ഇൻ my life പോലെയായി ഏകദേശം. എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ചായ കുടിക്കുന്നതും രാവിലത്തെ ഇവിടുത്തെ മഞ്ഞും കാര്യങ്ങളൊക്കെ കാണിച്ചത്. കുറേ ദിവസം ഞാൻ ഇങ്ങനെ ഇവിടുത്തെ വീഡിയോ എടുക്കും, പിന്നെ അത് പോസ്റ്റ് ചെയ്യില്ല. എന്തായാലും ഇന്നിപ്പോൾ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് റൂമും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ പിന്നെ അത് എന്നെന്നും ഇങ്ങനെ എടുക്കും, കട്ട് ചെയ്ത് കളയും. അപ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ഇതിൻ്റെ കൂടെ കയറി വരും. അപ്പോൾ അതും ഇതും കൂടി മാച്ചാവില്ല. അപ്പോൾ പിന്നെ ഞാൻ അത്രയും ഭാഗം മാറ്റി വെച്ച ശേഷം പിന്നെ ഇടാമെന്ന് വിചാരിക്കും. പിന്നെ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. എന്നിട്ട് വീണ്ടും അടുത്ത വീഡിയോ എടുക്കും. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങളുടെ ഫാർമസിയും ഇവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വൈകുന്നേരത്തെ ഇപ്പോൾ ഒരു സമയം 7:15 കഴിഞ്ഞു. വൈകുന്നേരത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. എല്ലാവരും കണ്ടോ? ഉണ്ടല്ലേ? അത് വെള്ളത്തിൻ്റെ നടുക്കാണ് ആ ഒരു മോട്ടർ കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ട്. ഇങ്ങനെ എന്നും ഈ ഒരു വൈകുന്നേരം ഈ സംഭവമൊക്കെ ഓൺ ചെയ്ത് ഇടും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കാണാം, അത്രേ ഉള്ളൂ. അല്ലാതെ അതായത് വെള്ളത്തിൻ്റെ ഒരു ഭംഗി. പിന്നെ അങ്ങറ്റത്ത് എന്തൊക്കെയോ ഉണ്ട്. അതായത് കുറേ ഇതുപോലെ തന്നെ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഒരുപാടുണ്ട്. നല്ല രസമാണ്. ഇപ്പം നൈറ്റായാലും ഇവിടുത്തെ ഭംഗിക്ക് ഒരു കുറവും വരുന്നില്ല. ഇപ്പം നർമ്മദയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം നർമ്മദ കാണാനായിട്ട് ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ട് പോരെ, നമുക്ക് ഭോപ്പാലിൽ സെറ്റാക്കി തരാം. നർമ്മദ എന്താ പറയുക, നർമ്മദയുടെ ഭംഗി നിങ്ങൾക്ക് കാണാം. എത്രയായാലും ഇവിടുത്തെ പൂജകളും കാര്യങ്ങളൊന്നും അവസാനിക്കുന്നില്ല കേട്ടോ. ഇവിടെ അപ്പോഴും പൂജയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ആണ് ഞങ്ങളുടെ റിസോർട്ടിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ. ഇതൊരു ആൽമരമാണേ. ഇതിൻ്റെ മേലെ ഈ വേഴാമ്പൽ പോലത്തെ ഒരു പക്ഷിയൊക്കെ വന്നിരിക്കും. അത് ഇനി വരാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ ഇഷ്ടം പോലെ ഇവിടുത്തെ ഒരു പയ്യനുണ്ട്, അവൻ വരുമ്പോൾ മിക്കപ്പോഴും എൻ്റെ മിക്ക ഫോട്ടോസും ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
ഞാൻ റൂമിലെത്തി, ഡ്രസ്സൊക്കെ മാറി ഫുഡ് ഉണ്ടാക്കായിരുന്നു. ഇന്ന് ചോറും സാമ്പാറുണ്ടാക്കി. ഇനി ഫുഡ് കഴിച്ചിട്ട് ഇന്നത്തേത് തീർക്കാം. നല്ല അടിപൊളി കേരള സ്റ്റൈൽ സാമ്പാറുണ്ട്. പിന്നെ ഉച്ചത്തെ ഗ്രീൻ പീസ് കറി, ഇത്രയും മതി. പിന്നെ ഇവിടുത്തെ റൈസൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുത്തിരി ചോറൊന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ എന്തായാലും കഴിക്കട്ടെ. ഡെയിലി വ്ളോഗ് കഴിഞ്ഞു. നാളെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. കാര്യം ഇന്നത്തേലും ഈ പറഞ്ഞ മാതിരി കുറച്ച് കാര്യങ്ങളൊക്കെ കുറവാണ്. അറിയാം, വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല. എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ അത്രയല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും അടിപൊളി കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് വരാം. തുടക്കമല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നതായിരിക്കും. Good bye.